വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
സർവകലാശാലകളിൽ കാവി വൽക്കരണത്തിന് ശ്രമമെന്ന് മന്ത്രി ആർ.ബിന്ദു.
സർവകലാശാലകളിൽ കാവിവൽക്കരണത്തിനുള്ള ശ്രമമാണ് ഗവർണർ നടത്തുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ.ബിന്ദു. മുൻപത്തെ ഗവർണറേക്കാൾ കടുത്ത രീതിയിലാണ് ഇപ്പോഴത്തെ ഗവർണർ പെരുമാറുന്നത്. ത്രിവർണ പതാകയ്ക്ക് പകരം കാവി പതാകയെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുകയാണ്. സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാൻ ഗവർണർക്ക് അധികാരമില്ലെന്നും മന്ത്രി പറഞ്ഞു.
പതാക, രാജ്യത്തിന്റെ ദേശീയ പതാകയായിട്ടുള്ള ത്രിവർണ പതാകയ്ക്ക് പകരം കാവി പതാകയെ സംസ്ഥാപനം ചെയ്തെടുക്കാനുള്ള പരിശ്രമമാണ് ഇന്നത്തെ ഈ സംഘർഷങ്ങൾക്കൊക്കെ പ്രത്യേകമായ കാരണമായിട്ട് വന്നു ഭവിച്ചിട്ടുള്ളത്. ദയവ് ചെയ്ത് ഉത്തരവാദപ്പെട്ടവർ, ഭരണഘടനാപരമായ ഉത്തരവാദിത്തമുള്ളവർ ആ സർവകലാശാല കമ്മ്യൂണിറ്റിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷേ ഇന്നലത്തെ ഈ കോടതി വിധിയോട്.
സർവകലാശാല ഭരണസമിതി എന്ന നിലയിൽ സിൻഡിക്കേറ്റിന് നിക്ഷിപ്തമായിട്ടുള്ള അധികാരങ്ങളുണ്ട്. എല്ലാവർക്കുമുള്ള അധികാരങ്ങളും ചുമതലകളും വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ആക്റ്റും സ്റ്റാറ്റ്യൂട്ടുകളും നമുക്കുണ്ടല്ലോ. അതനുസരിച്ച് എല്ലാവരും അവരവരിൽ നിക്ഷിപ്തമായ ചുമതലകൾ നിർവഹിച്ചാൽ ഈ പ്രശ്നമൊന്നുമില്ല. അതിനപ്പുറത്തേക്കുള്ള കടന്നു കയറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നങ്ങൾ. ഇന്നിപ്പോൾ രാജ്യത്തെ ബൗദ്ധിക കേന്ദ്രങ്ങൾ, എല്ലാ ധിഷണാ കേന്ദ്രങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കുന്നതിനുള്ള സംഘടിത പരിശ്രമങ്ങൾ കാവ്യവൽക്കരണത്തിലൂടെ ഇവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടിപ്പോൾ കേരളത്തിലും അതിന്റെ അനുരണനങ്ങൾ കടന്നു വരുന്നു. അത് ഉത്തരവാദപ്പെട്ടവർ അതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്.
കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല മികച്ച നേട്ടമാണ് കൈവരിച്ചതെന്നും മന്ത്രി കോട്ടയത്ത് പറഞ്ഞു. News bureau, Kottayam.